കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ് ഹൈക്കോടതി നിർ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട് ഇത് രഹസ്യ സ്വഭാവമുള്ള. അപ്പൊ എന്താ എൻ്റെ ഡോക്യുമെന്റ് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ആർക്കും, എനിക്കും ദോഷമാവരുത്, മറ്റൊരാൾക്കും ദോഷം. അപ്പൊ നമ്മളിലുള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തുക, അതാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. ആ വെളിപ്പെടുത്തലുകളിലെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹം എന്തൊക്കെയോ ഇത് ഇതിന് പിന്നിൽ അദ്ദേഹം എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തം വ്യക്തമാകുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ, തുറന്നു പറച്ചിലുകളാണ് പുറത്ത് വരുന്നത്. നമുക്ക് നേരത്തെ ലഭിച്ച വിവരം, അതായത് ഈ അയൽ സംസ്ഥാനങ്ങളിലുള്ള, പ്രത്യേകിച്ച് കർണാടകം പോലുള്ള സംസ്ഥാനങ്ങളിലെ പണക്കാരായിട്ടുള്ള അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു വാർത്ത പുറത്ത് വരുന്നു. ആ പണം ഉപയോഗിച്ച് അദ്ദേഹം സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നത് വളരെ ഗൗ ഗൗരവതരത്തിൽ എടുക്കേണ്ട ഒരു ഒരു വിഷയമാണ്, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സാധിക്കുമോ? വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുമെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ആ ചോദ്യം ചെയ്യലിന് ആണോ തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തിയിരിക്കുന്നത്? ദിസ്ന.
തീർച്ചയായും അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശനിയാഴ്ചയായിരിക്കും എന്ന് തന്നെയാണ് ഈ വിജിലൻസ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുക എന്നൊരു വാർത്തയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ തിരുവനന്തപുരത്തെ കാര്യത്തിലെ വീട്ടിലെത്തിയത്. ഒന്നേ പതിനഞ്ചോട് കൂടിയാണ് ഇദ്ദേഹം വീട്ടിലെത്തിയത് എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരുവിലായിരുന്നു, ബാംഗ്ലൂരുവിൽ നിന്നാണ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുള്ളത് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നമ്മൾ അദ്ദേഹം ഇവിടെ എത്തി എന്നറിഞ്ഞതിന് ശേഷം നമ്മൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് രഹസ്യ സ്വഭാവമുള്ള വിഷയമാണ്, കോടതിയുടെ പരിഗണനയിലിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ആരെയും വിഷമിപ്പിക്കാതെ കൃത്യമായി തന്റെ നിലപാടുകൾ അല്ലെങ്കിൽ തനിക്ക് പറയുവാനുള്ളത് താൻ ഡോക്യുമെന്റായി കോടതിയിൽ സമർപ്പിക്കുമെന്നൊരു കാര്യമാണ് പറഞ്ഞത്. ആ നമ്മൾ സംസാരിച്ച ശബ്ദ സന്ദേശമാണ് നമ്മൾ നേരത്തെ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് കോടതിയിൽ താൻ തന്റെ കാര്യങ്ങൾ ബോധിപ്പിക്കും, മാധ്യമങ്ങളുടെ മുന്നിൽ ഇതിനൊരു തുറന്ന പറച്ചിലിന് താല്പര്യമില്ല എന്നൊരു കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ മാധ്യമങ്ങളുടെ മുന്നിൽ എത്തിയത് ആരാണ് എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി നമുക്കറിയാം. എന്നാൽ പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്ന സാഹചര്യത്തിൽ എന്തിനാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ ഒളിവിൽ കഴിയുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വരാത്തത് എന്നതും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്.
യെസ്,
എന്തായാലും തനിക്ക് പറയുവാനുള്ളത് ഡോക്യുമെന്റായി കോടതിയിൽ പറയുമെന്നൊരു കാര്യം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെ കാരേറ്റുള്ള വീട്ടിലെത്തിയിരിക്കുന്നു. ബംഗളൂരുവിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തലസ്ഥാനത്തുള്ള വീട്ടിലെത്തിയത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ ഒന്നും പറയാനില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിശദീകരണം. ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.